ബംഗളൂരുവിലേക്ക് ബസ് യാത്രയ്ക്ക് തടസ്സം ടിക്കറ്റ് നിരക്കാണോ? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ബംഗളൂരു ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന റൂട്ടിൽ ടിക്കറ്റ് നിരക്ക് കുറച്ച് സ്വകാര്യ ബസ്സുകളുമായി മത്സരിക്കാൻ K S R T C ഒരുങ്ങുന്നു. അന്തർ സംസ്ഥാന സർവീസുകളിൽ ഡൈനാമിക് പ്രൈസിംഗ് എന്ന പുതിയ സംവിധാനം നടപ്പാക്കാൻ K S R T C director board അനുമതി നൽകിയിരിക്കുകയാണ്. കേരളത്തിലെ യാത്രാ മേഖലയിൽ സ്വകാര്യ ബസ്സുകൾ സൃഷ്ടിക്കുന്ന ശക്തമായ വെല്ലുവിളി മറികടക്കാനും സ്വന്തം വരുമാനം വർദ്ധിപ്പിക്കാനുമായാണ് കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നിർണായക നീക്കത്തിനൊരുങ്ങുന്നത്. പ്രധാനമായും മലയാളികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ബംഗളൂരു ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന റൂട്ടുകളിലാണ് K S R T C ticket നിരക്കുകൾ ഗണ്യമായി കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഉത്സവ സീസണുകളിലും മറ്റ് അവധി ദിവസങ്ങളിലും അമിത നിരക്ക് ഈടാക്കുന്ന സ്വകാര്യ ബസ് ലോബിയുമായി നേരിട്ട് മത്സരിക്കാനാണ് ഈ നടപടി. യാത്രക്കാർക്ക് സുരക്ഷിതവും കുറഞ്ഞ ചെലവിലുമുള്ളതായ യാത്രാ അനുഭവം ഉറപ്പാക്കുക എന്നതാണ് കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത്. ഈ നിരക്കിളവിൽ കൂടുതൽ യാത്രക്കാരെ കെ എസ് ആർ ടി സിയിലേക്ക് ആകർഷിക്കുകയും ദീർഘദൂര റൂട്ടുകളിൽ കോർപ്പറേഷൻ നഷ്ടം നികത്താൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഡൈനാമിക് പ്രൈസിംഗ് സംവിധാനത്തിലൂടെ ടിക്കറ്റുകൾ അമ്പത് ശതമാനം കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കും. തുടർന്ന് വരുന്ന നാൽപ്പത് ശതമാനം ടിക്കറ്റുകൾ നിലവിലുള്ള നിരക്കിൽ തന്നെയായിരിക്കും വിൽക്കുന്നത്. ബാക്കിയുള്ള പത്ത് ശതമാനം ടിക്കറ്റുകൾക്ക് യാത്രക്കാരുടെ ആവശ്യം കൂടുന്നതിനനുസരിച്ച് നിരക്ക് വർദ്ധിപ്പിക്കും. ബംഗളൂരു, ചെന്നൈ, മൈസൂരു, കോയമ്പത്തൂർ, മംഗളൂരു, മണിപ്പാൽ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്കുള്ള പ്രീമിയം സർവീസുകളിലാണ് ഈ മാറ്റം വരുന്നത്. സാധാരണയായി വെള്ളിയും ഞായറും ഒഴികെയുള്ള ദിവസങ്ങളിൽ പല സർവീസുകൾക്കും വേണ്ടത്ര യാത്രക്കാർ ഉണ്ടാവില്ല. ഈ സമയങ്ങളിൽ സ്വകാര്യ ബസ്സുകൾ ടിക്കറ്റ് നിരക്ക് കുറയ്ക്കാറുണ്ട്. എന്നാൽ യാത്രക്കാരുടെ ആവശ്യം കൂടുമ്പോൾ സ്വകാര്യ ബസ്സുകൾ നിരക്ക് ഇരട്ടിയോ അതിൽ കൂടുതലോ ആക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് കെ എസ് ആർ ടി സിയുടെ പുതിയ നീക്കം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ആരംഭിച്ചതോടെ മധ്യ കേരളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്കുള്ള ബസ് യാത്രക്കാരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യവും കെ എസ് ആർ ടി സിയുടെ പുതിയ തീരുമാനത്തിന് കാരണമായിട്ടുണ്ട്. കൂടാതെ ബസ് ഓൺ ഡിമാൻഡ് എന്ന പുതിയ സേവനവും K S R T C ആലോചിക്കുന്നുണ്ട്. ഫാസ്റ്റ് പാസഞ്ചർ മുതൽ മുകളിലേക്കുള്ള സർവീസുകളിലാണ് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ നിശ്ചിത സ്റ്റോപ്പുകൾ ഇല്ലാത്ത സ്ഥലങ്ങളിലും യാത്രക്കാർക്ക് ഇറങ്ങാൻ സൗകര്യമൊരുക്കും. ഇതിന് പ്രത്യേക തുക ഈടാക്കും. ബസിന്റെ ക്ലാസ് അനുസരിച്ച് ഈ തുകയിൽ മാറ്റം വരുത്തും. ഡീലക്സ്, സൂപ്പർഫാസ്റ്റ് ബസ്സുകളിൽ പകൽ സമയത്ത് ഈ സേവനം ലഭ്യമാക്കുന്നത് യാത്രക്കാർക്ക് ഉപകാരപ്രദമായിരിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ബംഗളൂരു ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന റൂട്ടുകളിൽ ടിക്കറ്റ് നിരക്ക് കുറച്ചുകൊണ്ട് K S R T C നടത്തുന്ന ഈ നീക്കം സ്വകാര്യ ബസ് ലോബിയുടെ അമിത നിരക്ക് ഈടാക്കൽ എന്ന കുത്തകയ്ക്ക് നേരിട്ടുള്ള വെല്ലുവിളിയാണ്. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട യാത്രാനുഭവം ആഗ്രഹിക്കുന്ന സാധാരണ യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് ഈ തീരുമാനം നൽകുന്നത്. കെ എസ് ആർ ടി സിയുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പൊതുഗതാഗത സംവിധാനത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാനും ഈ മത്സരം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി അവധി ദിവസങ്ങളിൽ കേരളത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് കെ എസ് ആർ ടി സിയുടെ ഈ നീക്കം ഉപകാരപ്രദമാകുമെന്നും വിലയിരുത്തുന്നുണ്ട്.